ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് നമുക്ക് നാടൻ മുട്ടക്കോഴിയുടെ കറി എങ്ങനെ വയ്ക്കണമെന്ന് നമുക്ക് നോക്കാം. ഇത് നാടൻ മുട്ടക്കോഴിയാണ്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി മഞ്ഞപ്പൊടിയും പുരട്ടി ഞാൻ വെച്ചിരിക്കുകയാണ്. അതിലുണ്ടായിരുന്ന ഇത് മുട്ടയുടെ മഞ്ഞളാണ് കേട്ടോ. മൂന്ന് സവാള കൊത്തി അരിഞ്ഞ് വയ്ക്കണം. ചെറിയ ഉള്ളി ഒരു പത്തെണ്ണം ചെറുതായിട്ട് നമ്മൾ കട്ട് ചെയ്തങ്ങ് എടുത്ത് വയ്ക്കുക. ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും അഞ്ച് അഞ്ച് കഷ്ണം ചെറിയ ഉള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. ഒരു തക്കാളി, പച്ചമുളക്, കാൽ ടീസ്പൂൺ പെരുംജീരകം, പട്ട, സ്റ്റാറ്, രണ്ട് ഏലക്ക, പിന്നെ ബേ ലീവ്സ്, അഞ്ച് വറ്റൽമുളക്, അഞ്ച് സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, എണ്ണ. ഇത്രയാണ് നമുക്ക് ആവശ്യമുള്ളത്. ആദ്യം നമുക്ക് ഈ മുളകും മല്ലിയും അതുപോലെ തന്നെ ഇറച്ചി മസാല എല്ലാം കൂടെ നമുക്ക് വറുത്തെടുത്ത് നമുക്ക് വയ്ക്കാം. ഇരുമ്പ് ചട്ടിയിൽ ഒരു സ്പൂൺ എണ്ണ ഒഴിച്ച് ആദ്യം നമുക്ക് ഇറച്ചി മസാല നമുക്ക് വറുത്തെടുത്ത് വയ്ക്കാം. ഇതിലേക്ക് നമുക്ക് ബേ ലീവ്സ് ഇടാം. ഇത് ജർമ്മനിയിൽ നിന്ന് കൊണ്ടുവന്ന ബേ ലീവ്സാണ്. എൻ്റെ സണ്ണിൻലാടെ ഗാർഡനിലുള്ളതാണ്. മുളകും മല്ലിയും കൂടെ നമുക്ക് വറുത്തെടുക്കാം. സ്ലോ ഫ്ലെയിമിൽ വെച്ച് വേണം വറുക്കാൻ, അല്ലെങ്കിൽ എല്ലാം കരിഞ്ഞു പോകും. ഇത് നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് തണുത്തിട്ട് നമുക്ക് മിക്സിയിൽ പൊടിച്ചെടുക്കാം. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇത് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയിൽ പൊടിച്ചെടുക്കാം. അത് കഴിഞ്ഞ് ഇഞ്ചിയും വെളുത്തുള്ളിയും ഈ ചെറിയ ഉള്ളിയും കൂടെ നമുക്ക് മിക്സിയിലിട്ട് അരച്ച് വയ്ക്കാം. ആ കോഴിക്കറിക്ക് വേണ്ട മസാല പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയും കൂടെ നമുക്ക് പേസ്റ്റാക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് റെഡിയായി. ഇനി നമുക്ക് അടുപ്പിൽ നല്ല കട്ടിയുള്ള ഒരു പാത്രം വയ്ക്കാം. ഇതിലേക്ക് ഒരു ആറ് സ്പൂൺ എണ്ണ ഒഴിക്കാം. ആദ്യം നമുക്ക് ഇഞ്ചി പേസ്റ്റ് ഇടാം. അത് കഴിഞ്ഞ് ഉള്ളി ഉള്ളിയും ചെറിയ ഉള്ളിയും ഉള്ളിയും കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം.
എണ്ണയിൽ നന്നായിട്ട് വഴണ്ട് വരട്ടെ. ഇഞ്ചി വെളുത്തുള്ളി ഉള്ളി പേസ്റ്റ് റെഡിയായി. ഇനി നമുക്ക് ചെറിയ ഉള്ളി ഇടാം. അത് കഴിഞ്ഞിട്ട് സവാള കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഞാൻ എണ്ണ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഈ സവാളയും ഉള്ളിയും നന്നായിട്ട് വേവിച്ചെടുക്കാം. ഉള്ളി പകുതിയോളം വെന്ത് ഇനി നമുക്ക് പച്ചമുളകും തക്കാളി കൂടെ നമുക്ക് ചേർക്കാം. ഇത് കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ കൂടെ യോജിച്ചങ്ങ് വരട്ടെ. ഇത് കഴിഞ്ഞ് നമുക്ക് ചിക്കൻ ചേർക്കാം. ഇതിലേക്ക് നമ്മളൊരു അര സ്പൂൺ ഉപ്പ് കൂടെ നമുക്ക് ചേർക്കാം. ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കണേ. ഇനി നമുക്കിതിൽ ചിക്കൻ ആഡ് ചെയ്യാം. ചിക്കൻ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ചിക്കൻ ചേർത്ത് നന്നായിട്ട് ഉള്ളിയും ആ ഇഞ്ചി പേസ്റ്റുമായിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരു ഒരു കാര്യം ചെയ്യാം, ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഈ മസാല പൊടി കൂടെ നമുക്ക് ചേർക്കാം. എന്നിട്ട് വെള്ളം കൂടെ ഒഴിക്കണം കേട്ടോ. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കണം. ആദ്യം നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കാം. വേണ്ട, ചിക്കനിലുള്ള വെള്ളം തന്നെ ധാരാളമുണ്ട്. ഞാൻ വെള്ളമൊന്നും ചേർത്തില്ല. ഇനി നമുക്ക് മസാല ഇല്ലേ, മസാലയിൽ ഒരു ഗ്ലാസ് വെള്ളവും ചേർത്ത് നമുക്ക് നന്നായിട്ട് കുക്കർ അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. കാരണം നാടൻ കോഴി ആയതുകൊണ്ട് പെട്ടെന്ന് വേവില്ല, കുറച്ച് സമയം എടുക്കും. അതുകൊണ്ടാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കാം. നമ്മൾ നേരത്തെ കോഴിയിൽ മഞ്ഞൾപ്പൊടി ഇട്ടാണ് നമ്മൾ വെച്ചിരുന്നത്. ഇതിലേക്ക് നമ്മൾ ഈ മസാല നമുക്ക് ചേർക്കാം. നല്ല മണമാണ് കേട്ടോ ഈ മസാലയ്ക്ക്. ഒരു ഗ്ലാസ് വെള്ളം കൂടെ നമുക്ക് ചേർക്കാം.
ഒരു അര സ്പൂൺ കൂടെ ഉപ്പിട്ട് നമുക്ക് കുക്കർ അടച്ച് വെച്ച് നമുക്ക് സ്ലോ ഫ്ലെയിമിൽ നമുക്ക് വേവിക്കാം. വിസിലിടണ്ട, ഇത് വെയിറ്റ് ഇടണ്ട. വെയിറ്റ് ഇട്ടാൽ ഒരുപാട് വെന്ത് പോകും. അതുകൊണ്ട് സ്ലോ ഫ്ലെയിമിൽ തന്നെ ഒരു പത്ത് ഇരുപത് മിനിറ്റ് വേവിച്ചെടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് യോജിച്ചങ്ങ് വരട്ടെ. പച്ചവെള്ളം ചേർക്കരുത്, വാം വാട്ടർ വേണം ചേർക്കാൻ. ഇത് നന്നായിട്ട് വേകട്ടെ, നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഏ നല്ല ടേസ്റ്റാണ് കേട്ടാ. ഇത് കോഴിയിലുള്ള ആ കാണുമ്പോൾ തന്നെ അറിയാം നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കാണാൻ തന്നെ ഇരുപത് മിനിറ്റ് ആയേ, നമുക്കൊന്ന് നോക്കാം വെന്തോന്ന് പറഞ്ഞ് നോക്കാം. കണ്ടോ, ഞാൻ പിന്നീട് വെള്ളമൊന്നും ഒഴിച്ചില്ല കേട്ടോ. ആ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചില്ലേ, അത് തന്നെയാണ്. ഇത് കോഴിയിലുള്ള വെള്ളമാണ് കേട്ടോ, ഇറച്ചിയിലുള്ള വെള്ളമാണ്. ഇപ്പം തന്നെ വായിക്കകത്ത് അങ്ങനെ വെള്ളം അങ്ങനെ ഊരി വരികയാണ്. അത്ര കാണാൻ നല്ല ഭംഗിയാണ്. ടേസ്റ്റ് കൂടെ നമുക്ക് ചെയ്ത് നോക്കാം, വെന്താണ് നമുക്ക് നോക്കാം. ഒരു കഷ്ണം എടുത്ത് വെന്താണ് നമുക്ക് നോക്കാം. വെന്തില്ല കേട്ടോ. ഇനി നമുക്കൊരു ഇരുപത് മിനിറ്റ് കൂടെ നമുക്ക് വേവിച്ചെടുക്കാം. പക്ഷേ കറി ഭയങ്കര ടേസ്റ്റാണ്, നന്നായിട്ടുണ്ട് കേട്ടോ കറി. ഒരു ഇരുപത് മിനിറ്റ് കൂടെ നമുക്ക് വേവിക്കാം. നമ്മുടെ കോഴിക്കറി റെഡിയായി കേട്ടോ. നല്ല ടേസ്റ്റാണ്, കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ, നല്ല വെരി ടേസ്റ്റിയാണ്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. മൊത്തം നാൽപ്പത് മിനിറ്റാണ് എടുത്തത് കേട്ടോ. സ്ലോ ഫ്ലെയിമിലാണ് വേവിച്ചെടുത്തത്. ഇനി നമുക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന മഞ്ഞ കുരു കൂടെ നമുക്ക് ചേർക്കാം. ഇതുകൂടെ ചേർത്ത് ഒന്ന് ഇളക്കി നമുക്ക് കറി നമുക്ക് സെർവ് ചെയ്യാവുന്നതേ ഉള്ളൂ. ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ഉപ്പും എരിവും നല്ല ടേസ്റ്റാണ് കേട്ടോ. കറക്റ്റായി ഉപ്പും എരിവുമെല്ലാം നല്ല ടേസ്റ്റുണ്ട്. ഇതുപോലെ നിങ്ങളും കറി ഉണ്ടാക്കി നോക്കണം. സകലം കുരുമുളക് പൊടി കൂടെ ചേർക്കണം. ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കണേ.
ഒരു കാൽ ടീസ്പൂൺ മതി. നമ്മുടെ നാടൻ മുട്ടക്കോഴി കറി റെഡിയായി. ഇതുപോലെ നിങ്ങളും ഒരു ദിവസം ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.